ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി നന്ദാവനത്തിലേക്ക് വരികയാണ് രാത്രി. ആ ഒരു മഴയത്ത് വന്നിട്ട് നന്ദുവിനെ കോൾ ചെയ്യുന്നുണ്ട്. നന്ദു ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ അവൾ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോഴേക്കും നന്ദു നന്ദുവിന് അനി മെസ്സേജ് അയക്കുകയാണ്. നന്ദു, ഞാൻ നിൻ്റെ വീട്ടിൻ്റെ മുറ്റത്തുണ്ട്, ദയവ് ചെയ്തൊന്ന് പുറത്തോട്ടേക്ക് ഇറങ്ങി വരുമോ? ഇപ്പം എന്താ ചെയ്യുക, അച്ഛൻ അറിഞ്ഞ എന്നെ കൊല്ലും നന്ദു വിചാരിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവൾ അവസാനം ഇറങ്ങി പുറത്തേക്ക് വരികയാണ്. അതിനുശേഷം തട്ടിക്കയറിയിട്ടാണ് അനിയോട് സംസാരിക്കുന്നത്. ഇപ്പം എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അച്ഛൻ അറിഞ്ഞ ആകെ പ്രശ്നമാവും. അപ്പം അനി പറയുന്നുണ്ട്, നിന്റെ കൂട്ടുകാർ എൻ്റെ മനസ്സെന്താണെന്ന് നിന്നോട് പറഞ്ഞില്ലേ? പക്ഷെ അതിന് മറുപടി പറയാതെ നന്ദു പറയുന്നത്, അനി പോയേ. അപ്പം നന്ദുവിനെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അനി പറയുന്നുണ്ട്, നന്ദു എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് നാളായിട്ട് അനി നന്ദു കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്കായിരുന്നു അത്. പക്ഷെ ആ സമയത്ത് അതിനെ സന്തോഷത്തോടെ കാണാൻ നന്ദുവിന് പറ്റുന്നുണ്ടായിരുന്നില്ല. അവളിങ്ങനെ സങ്കടത്തോടു കൂടി അനിയത്തിനെ നോക്കി നിൽക്കുമ്പോൾ അനി പറയുന്നുണ്ട്, നിന്റെ ചേച്ചിമാരെ പോലെ നിന്നെ അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാൻ ഞാൻ തയ്യാറാ. ഒരുപാട് കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകളായിരുന്നെങ്കിലും ആ സമയത്ത് നന്ദുവിന് ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. നീ എന്താ അനി ഈ പറയുന്നേ? ദേ ഇവിടുന്ന് പോയാ പോവാൻ നോക്കിയേ. പക്ഷെ അനി അവിടുന്ന് പോകുന്നില്ല. അവൻ വീണ്ടും പറയാണ്, എനിക്ക് നിന്റെ മറുപടി കിട്ടണം. മറുപടി കിട്ടിയിട്ടൊന്നും ഒരു കാര്യവും ഇല്ല നന്ദു പറയുന്നുണ്ട്. നിന്റെ വിവാഹം ഫിക്സ് ചെയ്തിരിക്കുക. എടോ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അനി വീണ്ടും പറയുന്നുണ്ട്. നീ സമ്മതിക്കുവാണെങ്കിൽ ഞാൻ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണ്. പക്ഷേ നന്ദു പറയുന്നുണ്ട്, എനിക്കതിനെപ്പറ്റിയൊന്നും സംസാരിക്കാൻ കഴിയില്ല. നന്ദു, ഇതിനൊരു മറുപടി കിട്ടാൻ വേണ്ടിയാ ഞാൻ ഈ രാത്രി തന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്കാണെങ്കിൽ ഉറക്കവും ഇല്ല. അപ്പം നന്ദുവും പറയുന്നുണ്ട്, എനിക്കും ഉറക്കമില്ല, അതെനിക്ക് മനസ്സിലായി. അതിനർത്ഥം നീ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നല്ലേ? അപ്പം നന്ദു സങ്കടത്തോടെ പറയാണ്, നിന്നെ ഇഷ്ടപ്പെടാതിരിക്കാൻ ഇവിടെ ഒരു കാരണവും ഉണ്ടായിട്ടില്ല. അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമക്കളിൽ ഏറ്റവും നല്ല സ്വഭാവം നിൻ്റേതാണെന്ന് എൻ്റെ നയനേച്ചി പോലും സമ്മതിച്ചിട്ടുള്ളതാ. അതെനിക്കും അറിയാം. അപ്പം അനി വീണ്ടും ചോദിക്കുന്നുണ്ട്, എങ്കിൽ എനിക്കൊപ്പം നിന്നൂടെ? ഞാൻ പറയുന്നതൊന്ന് കേട്ടൂടെ? പക്ഷെ അതിന് മറുപടി പറയാതെ നന്ദു പറയുന്നുണ്ട്, അനി ദയവ് ചെയ്ത് ഇവിടുന്നൊന്ന് പോ, അച്ഛനെങ്ങ എഴുന്നേറ്റ് വന്നാൽ വലിയ പ്രശ്നമാവും. അങ്ങനെ വരുവാണെങ്കിൽ ഞാൻ സംസാരിക്കാം. എന്ത് സംസാരിക്കാന്ന്? നന്ദു പൊട്ടിത്തെറിക്കുകയാണ്. നീ എന്ത് പറഞ്ഞാലും അച്ഛനതൊന്നും സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, എന്നെ തല്ലുകയും ചെയ്യും. അപ്പം അനി വീണ്ടും ചോദിക്കുകയാണ്, എന്നാ ഞാൻ പോയി നയനേടത്തിയോട് ഈ കാര്യം പറയട്ടെ? അപ്പം നന്ദു വീണ്ടും പറയുന്നുണ്ട്, ദേ അനി, ഒരു കാരണവശാലും നയനേടത്തിയോട് ഈ കാര്യമൊന്നും പറയാൻ പാടില്ല. എൻ്റെ അമ്മ പോലും പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാ നീ പറയുന്നേ? അപ്പം അനി വീണ്ടും ചോദിക്കുന്നുണ്ട്, എടോ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആളെയല്ലേ നമ്മൾ വിവാഹം കഴിക്കേണ്ടത്, അതല്ലേ ശരി? അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ല നന്ദു പറയുന്നുണ്ട്. ദേ എന്നെ കൂടുതൽ വിഷമിപ്പിക്കാതെ ഒന്ന് പോവാൻ നോക്കിയേ. എടോ ഒരു അനുകൂല മറുപടി കിട്ടിയെങ്കിൽ എനിക്ക് പോവായിരുന്നു. അപ്പം നന്ദു തലതാഴ്ത്തിയിട്ട് പറയുന്നുണ്ട്, അങ്ങനെ അനുകൂല മറുപടി കൊണ്ടൊന്നും പ്രയോജനമില്ല, അതുകൊണ്ടാ ഞാനൊന്നും പറയാത്തേ.
അപ്പോൾ നിന്റെ ഉള്ളിൽ എന്നോട് ഒരുപാട് ഇഷ്ടമുണ്ടല്ലേ? അനി വീണ്ടും ചോദിക്കുകയാണ്. എനിക്കറിയാമത്, നിന്റെ വിഷാദത്തിൻ്റെ കാരണം ഞാനാണെന്നും എനിക്കറിയാം. അതേപ്പറ്റി നിന്റെ അമ്മയും ചേച്ചിമാരും ഒക്കെ പറയുമ്പോഴൊക്കെ എനിക്ക് കാരണം മനസ്സിലാവുന്നുണ്ട്, നിന്റെ അമ്മയ്ക്കും. പക്ഷേ നവ്യടത്തിയും നയനടത്തിയും ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. അപ്പം നന്ദു ദേഷ്യത്തോടെ പറയാണ്, ഇനി മനസ്സിലാക്കാത്തവർക്കൊക്കെ മനസ്സിലാക്കി കൊടുക്കണ്ട, ദയവ് ചെയ്ത് ഇവിടുന്ന് പോ. അപ്പം അനി സങ്കടത്തോടെ തലയാട്ടിയിട്ട് അവിടുന്ന് പോവുകയാണ്. ജലജ ഉറക്കം വരാതെ കിടക്കുകയാണ്. കനകയെ നോക്കുന്ന സമയത്ത് മൂടി പൊതച്ച് കിടക്കുന്നുണ്ട്. അങ്ങനെ ഇവള് സുഖമായിട്ട് ഉറങ്ങണ്ട, ഇവക്കിട്ടൊരു പണി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് വെറുതെ ശബ്ദം ഉണ്ടാക്കി കൂർക്കം വലിക്കുകയാണ്. ആ ശബ്ദം കേട്ടപ്പം കനക ഉറക്കത്തിൽ ഞെട്ടുന്നുണ്ട്. ഓ, എന്തൊരു ശല്യമാണ് ഇത്, രാവിലെ മുഴുവൻ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് രാത്രി വന്ന് മറ്റുള്ളവർ ഉറങ്ങാനും വിടില്ല. കനക ഇങ്ങനെ ജലജയെ നോക്കിക്കൊണ്ട് വിചാരിക്കുകയാണ്, ഇനി ഇവളെന്നെ ഓട്ടിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കുമോ? ഏയ്, ഓട്ടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇത്രയും നേരമൊക്കെ അഭിനയിക്കാൻ പറ്റുമോ ഒരാൾക്ക്? ഒരു പ്രായം കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെ കൂർക്കൊക്കെ വലിക്കും. എന്നാ ഇതെന്തോ ഒരു അസുഖത്തിൻ്റെ തുടക്ക കനക ചിന്തിക്കുന്നുണ്ട്. ഇവിടെ കിടക്കുന്നതിൽ നല്ലത് ഹാളിൽ പോയി കിടക്കുന്നതാ. അവസാനം ഒരു രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ ഫോണും കൊണ്ട് കനക പുറത്തേക്ക് പോവാണ്. അപ്പോൾ ജലജ സമാധാനത്തോടെ വിചാരിക്കും, ഓ ഇത്തിരി സ്ട്രെയിൻ എടുത്താലും അവൾ പുറത്തോട്ട് പോയല്ലോ. അപ്പോഴേക്കും നന്ദുവിനെ കണ്ടിട്ട് അനി തിരിച്ചു വരികയാണ്. ചുറ്റിലും ആരും ഇല്ലാന്നൊക്കെ ഉറപ്പാക്കിയിട്ട് അനി വാതിൽ ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് കനക ഫോണും കൊണ്ട് താഴോട്ടേക്ക് വരുന്നത്. അനിയെ കണ്ടപ്പോൾ കനക പെട്ടെന്നൊരു സംശയത്തോട് ചോദിക്കുന്നുണ്ട്, അനിമോൻ ഈ സമയത്ത് എവിടെ പോയിട്ട് വരിക? പെട്ടെന്ന് അനി ഒന്ന് പതറുകയാണ്, പ്രത്യേകിച്ച് നന്ദുവിനെ കാണാൻ പോയിട്ട് വന്നതായതുകൊണ്ട്. എന്നിട്ട് അവൻ പെട്ടെന്ന് തന്നെ ഒരു കള്ളം പറയണം, എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചിട്ട് ഞാൻ ഒന്ന് പുറത്തേക്ക് പോയതാ, പത്ത് മണി കഴിഞ്ഞാൽ ഇവിടുന്ന് ആരും പുറത്തോട്ട് പോകരുതെന്ന് മുത്തശ്ശൻ്റെ കൽപ്പനയുള്ളതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കനക. അപ്പം അനി പറയുന്നുണ്ട്, ആൻറ്റി ദയവ് ചെയ്ത് ഇതൊന്ന് ഇത് മുത്തശ്ശനോട് പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വേഗം അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. പക്ഷെ എന്തോ ഒരു ചീഞ്ഞ മണം നമ്മുടെ കനകയ്ക്ക് തോന്നുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നന്ദുവിനെ കോൾ ചെയ്യാണ്. നന്ദു ഫോൺ എടുത്തപ്പോൾ തന്നെ കനക ചോദിക്കുന്നുണ്ട്, മോളെ അനിമോൻ ഇപ്പം അവിടെ വന്നായിരുന്നല്ലേ? പെട്ടെന്ന് നന്ദു ഒന്ന് പതറുകയാണ്. ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ സം സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കനക വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. എന്നിട്ട് അനിമോൻ ഇപ്പം എന്നോട് പറഞ്ഞല്ലോ അങ്ങോട്ട് വന്നിട്ടാ വന്നേന്ന്. ആണോ? എങ്കിൽ പിന്നെ അതൊന്ന് ചോദിക്കണമല്ലോ, അനി അങ്ങനെ പറഞ്ഞോന്ന്, ഞാൻ അവനെ ഇപ്പം തന്നെ വിളിക്കാം എന്ന് നന്ദു പറഞ്ഞപ്പോഴേക്കും കനക പിന്നെ അവസാനം തോറ്റു കൊടുക്കുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, അതല്ല അനിമോൻ ഇപ്പം എവിടെയോ പുറത്തു പോയിട്ട് വന്നതാ, അപ്പോൾ ഞാൻ കരുതി മോളെ കാണാൻ വന്നതായിരിക്കും. അനി എവിടെ പുറത്തു പോയാലും എന്നെ കാണാൻ വരുന്നതാണോ അമ്മേ എന്നൊക്കെ നന്ദു ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്. അല്ല മോളെന്ത് ഇത്ര നേരമായിട്ട് ഉറങ്ങാത്തത്? അതെനിക്ക് ഉറക്കം വന്നില്ല അത്രേ ഉള്ളൂ. അതല്ല അമ്മ എന്താ ഉറങ്ങാഞ്ഞത്? ഇങ്ങനെയുള്ള മക്കൾ മക്കളുണ്ടായാ അമ്മമാരുടെ ഉറക്കം പോവും എന്നൊക്കെ കനക അർത്ഥം വെച്ച് പറഞ്ഞുകൊണ്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. രാവിലെ ആദർശ് ഉറക്കം എഴുന്നേറ്റപ്പോൾ ബെഡിൽ നിറയെ മുല്ലപ്പൂക്കളാണ്. അവനതൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് ഡോറ് തുറന്ന് ചായയും കൊണ്ട് കനക വന്നത്. അപ്പോൾ ആദർശ് അത് ആകെ മൊത്തം അവിടെ വിട വിരിച്ചിട്ട പോലെയാണുള്ളത്. അപ്പോൾ കനക ചായ കൊടുത്തുകൊണ്ട് ഒരു കളിയാക്കിക്കൊണ്ടെന്നുള്ള സമ ഇതിൽ പറയുന്നുണ്ട്, ഇന്നലെ മുല്ലപ്പൂ തന്നെങ്കിലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്ത് പ്രതീക്ഷിച്ചില്ല എന്ന് ആദർശ് തിരിച്ചു ചോദിക്കുകയാണ്. ഇങ്ങനെ വാരി വിതറുന്നുള്ളൊരു ധാരണയൊന്നും അമ്മയ്ക്കില്ലായിരുന്നല്ലോ. എന്തായാലും അമ്മ പ്രതീക്ഷിച്ചതിനേക്കാളും സൂപ്പറായിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ചമ്മലോട് ആദർശ് പറയുന്നുണ്ട്, അയ്യോ അമ്മ അമ്മ ഉദ്ദേശിച്ച പോലെയൊന്നും നടന്നിട്ടില്ല. അതിന് അമ്മ ഒന്നും ഉദ്ദേശിച്ചില്ലല്ലോ മോനെ.
ആദർശ് മോൻ ചായ കുടിക്ക്. അപ്പോൾ ആദർശ് ചായ കുടിക്കുമ്പോൾ കനക പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകുമ്പോൾ ഭാര്യയ്ക്ക് മുല്ലപ്പൂ വാങ്ങിക്കൊടുക്കുന്നത് നല്ലതാ. ആ ഞങ്ങൾ പുറത്തു പോകുമ്പോൾ തലയിൽ വെക്കാൻ വേണ്ടി മുല്ലപ്പൂ ഞാൻ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. തലയിൽ മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബെഡിനടിയിലും വെക്കുന്നത് തലയണക്കടയിൽ വെക്കുന്നതും നല്ലതാ. പ്രത്യേകിച്ചും സ്നേഹിക്കുന്ന ഭാര്യമാരാണെങ്കിൽ തലയണ മന്ത്രം ഉണ്ടാവില്ല. എനിക്ക് മനസ്സിലായില്ല ആദർശ് പറയാണ്. അത് മോൻ ചിന്തിച്ചാൽ മതി, മനസ്സിലായിക്കോളും. മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യവും അമ്മ പറയാറില്ല. അപ്പൊ ആദർശ് വീണ്ടും പറയുന്നുണ്ട്, അമ്മ എന്നെ ശരിക്കും തെറ്റിദ്ധരിച്ചിരിക്കുക. അയ്യോ, ഇതിനകത്ത് തെറ്റിദ്ധാരണയുടെ ഒരു പ്രശ്നവും ഇല്ല മോനെ, കനക തിരിച്ചു പറയുന്നുണ്ട്. ഇതൊക്കെ എല്ലാ ദാമ്പത്യത്തിലും പറഞ്ഞിട്ടുള്ളതാ. ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ചുറങ്ങുന്ന റൂമിലെ ഇതേപോലെ മുല്ലപ്പൂവിന്റെ സുഗന്ധമൊക്കെ നല്ലതാ, എങ്കിലേ ജീവിതത്തിലും ആ സുഗന്ധം ഉണ്ടാവുള്ളൂ. അപ്പൊ കനക പറയുന്നുണ്ട്, അതെ അമ്മേ, ഇനി നയനക്ക് മുല്ലപ്പൂ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കൊടുത്തോളാം. അമ്മ കൊണ്ടുത്തരണമെന്നില്ല. അയ്യോ, അത് ഞാനല്ല തന്നത്, മോൻ്റെ മുത്തശ്ശി തന്നത് ഞാൻ കൊണ്ടുത്തന്നേ ഉള്ളൂ. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, ഇന്നലെ അമ്മ മുറ്റത്തുനിന്ന് പറിച്ചു എന്നല്ലേ പറഞ്ഞത്? ആ, അങ്ങനെയാ പറഞ്ഞത്, പക്ഷേ ശരിക്കും മോൻ്റെ മുത്തശ്ശിയാണ് കൊണ്ടു തന്നത്. മോൻ എന്തായാലും പുറത്തേക്ക് ഇറങ്ങിക്കോ, ഞാനിതൊക്കെ വൃത്തിയാക്കി തരാം. അപ്പോൾ ആദർശ് വേഗം ചായ എടുത്ത് പുറത്തേക്ക് പോകണം. അപ്പോഴേക്കും നയന കുളി കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ കനക ചോദിക്കുകയാണ്, ആഹാ, ഇന്നെന്താ നേരത്തെ എഴുന്നേക്കാഞ്ഞത്? ഒന്നും പറയണ്ട അമ്മേ, നയന പറയാണ്. ഇന്നലെ എന്നെ ഉറക്കിയതേ ഇല്ല ആദർശേട്ടൻ. അത് കേട്ടതും കനക പൊട്ടിച്ചിരിക്കുകയാണ്. അമ്മ എന്തിനാ ചിരിക്കുന്നേ? ഉറക്കാതിരിക്കാൻ വേണ്ടിയാ അമ്മ മുല്ലപ്പൂ ആദർശ് മോൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടത്. ഇപ്പെന്തേ ഇതെല്ലാം വാരി വിതറിയിരിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, രാത്രിയിൽ എന്തോ സ്വപ്നം കണ്ടിട്ട് ഇതൊക്കെ വാരി വലിച്ചെറിയായിരുന്നു, അതാ ഇതിവിടെയെല്ലാം ആയത്. മനസ്സിലായി മനസ്സിലായി, കനക കളിയാക്കി ചിരിക്കുകയാണ്. എന്ത് മനസ്സിലായിന്ന്? ഏയ് ഒന്നുമില്ല നയന മോളെ. ദേ ഇതിനെല്ലാം ഫലം കാണണം കേട്ടോ. എന്ത്? അല്ല, ആദർശ മോൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്കുടനെ ഒരു കുഞ്ഞിക്കാല് കാണാൻ കഴിയണമെന്ന്. അത് കേട്ടപ്പോൾ നയന നാണത്തോടെ ചിരിക്കുകയാണ്. അപ്പോൾ കനക പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ദേ നവ്യ മോളാണ് എൻ്റെ മൂത്ത മോളെങ്കിലും ഈ വീട്ടിലെ മൂത്ത മരുമകള് മോളാണ് കേട്ടോ. നന്ദു വെറുതെ പുസ്തകം ഇങ്ങനെ മറിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഗോവിന്ദൻ വരുന്നത്. അയാൾ ചോദിക്കുന്നുണ്ട്, നന്ദു ഇന്നലെ രാത്രി ഇവിടെ ആരെങ്കിലും വന്നായിരുന്നോ? പെട്ടെന്ന് നന്ദു ഒന്ന് പതറുകയാണ്. ഇല്ല. അല്ല, ഇന്നലെ രാത്രി എന്തൊക്കെയോ ശബ്ദങ്ങൾ ഞാൻ കേട്ടായിരുന്നു. മോൾ എഴുന്നേറ്റ് പുറത്തു പോയായിരുന്നോ? അപ്പം നന്ദു അയാളെ ഫേസ് ചെയ്യാൻ പറ്റാതെ മാറി നിന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, പൂച്ചയോ മറ്റോ ആയിരിക്കുമെന്ന് കരുതിയാ ഞാൻ നോക്കാതിരുന്നത്. മോള് പുറത്തു പോയില്ല എന്ന് പറയുന്നത് സത്യമല്ലേ? അതെ അച്ഛാ, ഞാനെന്തിനാ പുറത്തു പോകുന്നത്? അല്ല, മോളുടെ അമ്മ എന്നെ രാവിലെ വിളിച്ചായിരുന്നു, അനി ഇന്നലെ ഇവിടെ വന്നായിരുന്നോ എന്ന് ചോദിച്ചിട്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, ആ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് വട്ടാ, ഏതു നേരവും അനിയെ പറ്റിയും എന്നെ പറ്റിയുള്ള ചിന്തയേ ഉള്ളൂ. അല്ല, ഇന്നലെ അനി അർദ്ധരാത്രി എവിടെയോ പോയിട്ട് വന്നത് കനക കണ്ടു എന്ന് പറഞ്ഞു. ഓ, അത് വെച്ചായിരിക്കും എന്നോടും ഇന്നലെ ചോദിച്ചായിരുന്നു. ഇനി അനി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തുറന്നു പറയാൻ വേണ്ടിയിട്ടായിരിക്കും ആ രീതിയിൽ ഓരോന്ന് ചോദിച്ചത്. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതിനവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, നിന്നോട് അനിയോട് കൂടുതൽ അടുപ്പം കാണിക്കരുതെന്ന് പറഞ്ഞിട്ട് നീ അത് അനുസരിച്ചില്ലല്ലോ. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, അനിയുടെ കല്യാണമല്ലേ, പിന്നെ എന്തിനാ അച്ഛനും അമ്മയും ഇങ്ങനെ സംശയിക്കുന്നത്?
ഞങ്ങൾ സംശയിക്കത്തില്ലായിരുന്നു നീ പഴയതുപോലെ ഓടിച്ചാടി നടന്നിരുന്നെങ്കിൽ. നേരത്തെ നീ പുറത്തേക്ക് പോകുന്നത് പേടിയായിരുന്നു. നിന്റെ കൂട്ടുകാർക്കൊപ്പം നടന്ന് തല്ലോ വഴക്കോ ഉണ്ടാക്കുമെന്ന് കരുതി. എന്നാൽ നീയൊന്നിപ്പോൾ പുറത്തേക്ക് പോവണേന്ന് പ്രാർത്ഥിക്കുക ഞങ്ങൾ. വീട്ടിലിരിക്കുന്ന മോള് എനിക്കും നിന്റെ അമ്മയ്ക്കുമൊക്കെ ആദിയും വെപ്രാളവും ഉണ്ടാക്കുന്നുണ്ട്. നിന്റെ മനസ്സിൽ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാത്തൊരവസ്ഥയാ. അപ്പം നന്ദു പറയുന്നുണ്ട്, എന്നെ ഓർത്ത് അച്ഛനും അമ്മയും ഭയക്കേണ്ട. അനി എനിക്ക് ഇഷ്ടമായിരുന്നു, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ അനിയുടെ വിവാഹം ഫിക്സ് ചെയ്തതുകൊണ്ട് ഇനി ഒരിക്കലും അവർക്കിടയിലേക്ക് ഞാൻ കയറി ചെല്ലില്ല. പക്ഷേ ഇപ്പോഴും അനി മോളെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക. അത് അവിടെ പോയി നിന്നിട്ടുള്ള മോളുടെ അമ്മയ്ക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതെൻ്റെ കുറ്റമല്ലല്ലോ അച്ഛാ. ആ വീട്ടിലേക്ക് കയറി ചെല്ലാനുള്ള അർഹതയില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് നിന്റെ സംസാരത്തിൽ മാത്രം പോരാ, പ്രവൃത്തിയിലും കാണണം. അർഹതയില്ലാത്ത നിന്റെ രണ്ട് ചേച്ചിമാരാ അവിടേക്ക് പോയത്. ഇനി അതിൻ്റെ കൂടെ മോള് കൂടി പോവാൻ ആഗ്രഹിക്കരുത്. അയാൾ ഒന്നുകൂടെ മുന്നറിയിപ്പ് കൊടുത്തിട്ട് അവിടുന്ന് പോവാണ്. നന്ദു ആണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലായിട്ടാണ് ഇരിക്കുന്നത്. അനിയും അതേ അവസ്ഥയിൽ തന്നെയാണുള്ളത്. അപ്പോഴേക്കും അവൻ്റെ അച്ഛനും അമ്മയും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിരിപ്പാ ഇരിക്കുന്നത്, പോകുന്നില്ലേ, എങ്ങോട്ടേക്ക്? കല്യാണം വിളിക്കാൻ പോകണമെന്ന് പറഞ്ഞതല്ലേ? അപ്പം അനി വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ നിൽക്കുക. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നയനമോളുടെ വീട്ടിനടുത്തുള്ള കുറച്ച് കുടുംബക്കാരെയാണ് വിളിക്കാൻ പോകുന്നത്. അപ്പോൾ പിന്നെ നയനമോളുടെ വീട്ടിലും കയറാമെന്ന് വിചാരിച്ചു. അത് കേട്ടതും അനി ഭയങ്കര ഉഷാറായി. ആ എങ്കിൽ പിന്നെ ഞാനും ഉണ്ട്. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവളുടെ സന്തോഷം കണ്ടപ്പോൾ തന്നെ ജാനകി ചോദിക്കുന്നുണ്ട്, ഒരുപാട് നാളുകൾക്ക് ശേഷം വീട്ടിൽ പോകുന്നതുകൊണ്ട് മോൾ ഒത്തിരി സന്തോഷത്തിലാണല്ലോ. അപ്പം അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞാൽ പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണമെന്നൊന്നും ഞങ്ങൾക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. മോൾക്ക് മോളുടെ വീട്ടിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ദിവസം അവിടെ നിന്നോ. അപ്പം നയനയും പറയുന്നുണ്ട്, ഞാനങ്ങനെ ചിന്തിക്കാതിരുന്നില്ല, ഇവിടെ ഇപ്പോൾ അമ്മയുണ്ടല്ലോ, അവിടെയല്ലേ ഇപ്പോൾ ആരും ഇല്ലാത്തത്. പിന്നെ നന്ദുവിന് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ടെന്ന് അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ അനിയുടെ മുഖം വല്ലാതെ ആവുകയാണ്. അതെന്താണെന്നൊന്ന് മനസ്സിലാക്കണം, അതിനുകൂടിയാണ് ഞാൻ പോകുന്നേ. അപ്പം അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇവിടെ ഒരുത്തൻ്റെ കാര്യം കാണുന്നില്ലേ, കല്യാണം അടുത്തപ്പോൾ ഒന്നിനൊരു താല്പര്യമില്ല. അവൻ്റെ കല്യാണ, എന്നിട്ട് അത് വിളിക്കാൻ കൂടെ കൂടെ വരണമെന്ന് അവന് താല്പര്യമില്ല. അതിന് കൂടെ വരുന്നില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, അനി കുറച്ച് ദേഷ്യത്തോടെ പറയാണ്. എന്നാലും നിന്നെ അതിനു വേണ്ടിയൊക്കെ ഒരുപാട് നിർബന്ധിക്കണ്ടേ, ജാനകി ചോദിക്കുന്നുണ്ട്. അപ്പം നയനയും സങ്കടത്തോടെ പറയാണ്, ഇവിടെ കല്യാണം അടുത്തപ്പോൾ അനിക്കും അതുപോലെ തന്നെ അവിടെ നന്ദുവിനും എന്തൊക്കെയോ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതെന്താണെന്ന് മാത്രം തുറന്നു പറയുന്നില്ല. അപ്പം അനി വേഗം പറയുന്നുണ്ട്, അയ്യോ എനിക്കൊരു കുഴപ്പമില്ല ഏട്ടത്തി, ഇവനെ പെട്ടെന്ന് കല്യാണം നടത്തുന്നതിനുള്ള ഒരു അമർഷം മാത്രമാ, ജാനകി പറഞ്ഞു കൊടുക്കുന്നുണ്ട് നയനക്ക്. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ നമ്മളെക്കാളും കൂടുതൽ ആഗ്രഹം അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ ഏട്ടനും ഏട്ടത്തിക്കുമൊക്കെയാ. അതുകൊണ്ട് മര്യാദയ്ക്ക് വേഗം കല്യാണം നടക്കണം. അതുപോലെ തന്നെ എല്ലാവരും പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പം നയനയോട് അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ പോലെ തന്നെ മോള് വേണമെങ്കിൽ കുറച്ച് ദിവസം വീട്ടിൽ നിന്നോ. അപ്പം നയനക്കും അത് സന്തോഷമാവുകയാണ്. നന്ദാവനത്തിലെത്തിയ സമയത്ത് ഗോവിന്ദൻ ഓരോ ജോലി ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോഴേക്കും നയന ആദ്യം കയറി വരുന്നപ്പം നയനയെ അദ്ദേഹം സ്വീകരിക്കുകയും അതിനുശേഷം അവരെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. അപ്പം ജാനകി പറയുന്നുണ്ട്, കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പം മോൻ്റെ അച്ഛൻ ആ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തോട്ടൊക്കെ പോയിട്ടാണുള്ളത്. പിന്നെ ഈ ഭാഗത്തോട്ടേക്ക് വരുമ്പോൾ നന്ദ അനി കൂടെ ഉള്ളത് നല്ലതാണല്ലോ, ഞങ്ങളെക്കാളും ഇവിടെയൊക്കെ പരിചയം അനിക്കാണല്ലോ, പ്രത്യേകിച്ചും നന്ദുവൊക്കെ ആയിട്ട്. അത് കേട്ടപ്പോൾ ഗോവിന്ദൻ അനിയത്തിനെ നോക്കുന്നുണ്ട്. അപ്പം നയന പുഞ്ചിരിച്ചുകൊണ്ട് അച്ഛനോട് പറയുന്നുണ്ട്, പിന്നെ കല്യാണം വിളി കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നില്ല കേട്ടോ, ഇവർക്ക് ഒരുപാട് സ്ഥലത്ത് കല്യാണം വിളിക്കാനുണ്ട്, അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം ഞാനിവിടെ കാണും. അപ്പോൾ ഗോവിന്ദന് സമാധാനമാവുകയാണ്. മോളുടെ അമ്മായി അമ്മയോട് സമ്മതം എടുത്തോന്ന് ചോദിക്കുന്ന സമയത്ത് ഇല്ല, അമ്മയോട് പറഞ്ഞിട്ടില്ല, പക്ഷെ മുത്തശ്ശിയും മുത്തശ്ശനും പറഞ്ഞതാണ്, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അവർ സംസാരിച്ചോളും, ആ ഒരു സമാധാനമാണ് നയന പറയുന്നുണ്ട്. അതിനുശേഷം നന്ദു ഇല്ല ഇവിടെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അകത്തെന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ നയന ഞാനൊന്ന് അവളെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്കും ജാനകിയോടും അനിയോടും കയറിയിരിക്കാൻ വേണ്ടി ഗോവിന്ദൻ പറയുന്നുണ്ട്. കല്യാണം കഴിപ്പിച്ച് വിട്ടെങ്കിലും നയനയെ നവ്യയൊക്കെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടെങ്കിലും അങ്ങോട്ട് വരാൻ പറ്റാത്തത് കൊണ്ടാണ് വരാൻ വരാത്തത് എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ജലജയുടെ സ്വഭാവം ഒന്നും നോക്കണ്ട, അവരിങ്ങനെ വാ പോയ പോലെ ഓരോന്ന് സംസാരിക്കുന്നേ ഉള്ളൂ, അതുകൊണ്ട് അതൊന്നും കാര്യമാക്കാതെ നിങ്ങൾക്ക് വരാം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നവ്യക്കും നയനക്കും ഇങ്ങോട്ടേക്ക് വരുന്നതിന് ഒരു തടസ്സമൊന്നുമില്ല, ജാനകി പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്. അതിനുശേഷം അനിയോട് കല്യാണം വിളിക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് അനി ഇങ്ങനെ ആകെ വിഷമത്തോടെ നിൽക്കുകയാണ്. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, വേറെന്തൊക്കെയാ സംസാരം എന്നൊക്കെ ചോദിച്ചിട്ട് വിഷയം അദ്ദേഹം മാറ്റുകയാണ്. അപ്പം ജലജ സോറി ജാനകി പറയാണ്, നന്ദുവിന് എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്ന് അറിഞ്ഞിട്ട് അതറിയാൻ വേണ്ടിയിട്ടാണ് നയനമോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അത് കേട്ടപ്പോൾ ഗോവിന്ദൻ ശരിക്കും പരിഭ്രമത്തിലാവുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.